കട്ടപ്പനയിൽ മഹാഘോഷയാത്രയോടെ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനാഘോഷം നടന്നു. തിരുജയന്തി സമ്മേളനം SNDP Malanad union president Biju Madhavan ഉദ്ഘാടനം ചെയ്തു. കൊച്ചുതോവാള, പുളിയന്മല, കട്ടപ്പന നോർത്ത്, വെള്ളയാങ്കുടി, കട്ടപ്പന ശാഖകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഗുരുദേവ ജയന്തി ദിനാഘോഷം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചത്.
ഘോഷയാത്ര ഈ രാജ്യവീഥിയിലൂടെ കടന്നു വരികയാണ്. ഘോഷയാത്രയുടെ ശിരമാൻ മുഴുവൻ ശ്രീനാരായണ
തിരുജയന്തി സമ്മേളനം SNDP Malanad union president Biju Madhavan ഉദ്ഘാടനം ചെയ്തു. വിപുലമായ ആഘോഷങ്ങൾ ഒഴിവാക്കി വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനാണ് ഇത്തവണ SNDP യോഗം തീരുമാനിച്ചിരിക്കുന്നത്.
അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ജനങ്ങളാണ്, ഏത് ആരാധന നടത്തുന്നവരാണ് എന്ന് പോലും അറിയാതെ കൂട്ടത്തോടെ അവിടെ സംസ്കാര ചടങ്ങുകൾ നടത്തിയപ്പോൾ അവിടെ എത്തിച്ചേർന്ന ഇസ്ലാം മത വിശ്വാസികളും ഇസ്ലാം മത പുരോഹിതനും ക്രൈസ്തവ വിശ്വാസികളും ക്രൈസ്തവ പുരോഹിതനും ഹൈന്ദവ വിശ്വാസികളും ഹൈന്ദവ പുരോഹിതന്മാരും ഒരുമിച്ച് ചേർന്ന് സർവമത പ്രാർത്ഥന നടത്തിയാണ് ആ ചടങ്ങ് നടപ്പാക്കിയത്. നമ്മൾ മാധ്യമത്തിൽ കണ്ടു. ഗുരുവിൻ്റെ നിർദ്ദേശം അല്ലെങ്കിൽ ഗുരുവിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മരണമുണ്ടാകുമ്പോഴും ദുരന്തമുണ്ടാകുമ്പോഴും മാത്രമായിരിക്കരുത് ആ സർവമത പ്രാർത്ഥനയും ആ സർവമത സന്ദേശവും. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലും നമുക്കൊരു കഷ്ടത വരുന്നതിന് മുമ്പും എല്ലായ്പ്പോഴും ഈ സമൂഹത്തിൽ വിശ്വാസം ഏതുമാകട്ടെ, പക്ഷേ എല്ലാവരെയും ഒരേ മനസ്സോടെ ഒരേ കണ്ണുകൊണ്ട് എൻ്റെ സഹോദരൻ എന്ന തിരിച്ചറിവോടുകൂടി കാണണമെന്ന വലിയ സന്ദേശം നൽകിയ ആ ഗുരുപ്രഭാവിൻ്റെ ഈശ്വര അവതാരത്തിൻ്റെ ഈ ജന്മദിനത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ഭക്തജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ ഗുരുദേവ ജയന്തി ദിന ആശംസകൾ കൂടി അർപ്പിച്ചുകൊണ്ട്.
സ്വാന്തന സഹായനിധി വിതരണം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു. ശാഖകളുടെ നേതൃത്വത്തിൽ സമാഹരിച്ച വയനാടിനായുള്ള സഹായനിധിയും ചെയർപേഴ്സൺ ഏറ്റുവാങ്ങി.
പുളിയന്മല ശാഖ. കട്ടപ്പന നോർത്ത്.
എ കുഞ്ഞൻ സ്മാരക സ്കോളർഷിപ്പ് വിതരണം കെ ശശിധരൻ നിർവഹിച്ചു. മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ അധ്യക്ഷനായിരുന്നു. ഷാജി പുള്ളോലിൽ, P K Joshi, K Sasidharan, P K Rajan, Santhosh Chalanattu, Santhosh Kumar പാതയിൽ, സി കെ വത്സ, ബിനു പാറയിൽ, എം ആർ ജയൻ, മനോജ് പതാലിൽ, പ്രവീൺ വട്ടമല തുടങ്ങിയവർ സംസാരിച്ചു.